സിനിമാ നടന്മാരെ പേര് പറഞ്ഞ് ഓല് സ്വർഗത്തിലാണ് എന്ന് പറഞ്ഞു അല്ലേ? പ്രേം നസീറും റാഫീൻ്റെ ഒക്കെ പേര് പറഞ്ഞിട്ട് സ്വർഗത്തിലാണ്. ഇപ്പം വിചാരിച്ചിരിക്കണ ഒരു വിചാരമുണ്ട്, മൊയിലേമാർ മാത്രമേ സ്വർഗത്തിലുണ്ടാവാൻ പാടുള്ളൂ. സ്വർഗം ഉണ്ടാക്കണ മുസ്ലിം ജമാഅത്താന്നാണോ നിങ്ങളെ വിചാരം? സ്വർഗം ആർക്കുള്ളതാ?
മനസ്സിലായില്ലടോ? സ്വർഗം ആർക്കുള്ളതാണെന്ന് പറഞ്ഞു തന്നെ. നിങ്ങളന്ന് ഞങ്ങളെ പറഞ്ഞ് വെറുതെ പേടിപ്പിച്ചതല്ലേ ഞങ്ങൾക്ക് സ്വർഗം കിട്ടുന്നത് കൊണ്ട്. സ്വർഗം എന്ന് പറയുന്നത് ഇപ്പം നീ പറയുമ്പോഴാണ് മനസ്സിലായത്. സ്വർഗം എന്ന് പറയുന്നത് ഒരു ജീവിതകാലം മുഴുവനും സിനിമയും അതുമായി ബന്ധപ്പെട്ട് ജീവിക്കുന്നവർക്കുള്ളതാണ് സ്വർഗം, അല്ലേ? അല്ലേ? ഒരായുഷ്കാലം മുഴുവനും സിനിമയും അതിൻ്റെ സംഗീതവുമായി ബന്ധപ്പെട്ട് ജീവി ജീവിക്കുന്നവർക്കുള്ളതാണ് സ്വർഗം. എന്നാ നിങ്ങൾ പറയണ്ടേ മരക്കഴുതേ, ഞങ്ങളുടെ സ്വർഗം നീ വെറുതെ ഇല്ലാണ്ടാക്കിയല്ലേ അല്ലേ? ഞങ്ങളുടെ മുമ്പ് നിങ്ങൾ പറയുന്നത് കേട്ട് വിശ്വസിച്ചു. അള്ളാഹു അള്ളാഹുവിൻ്റെ റസൂലും പറഞ്ഞ അനുസരിച്ച് ജീവിക്കുന്നവർക്കുള്ളതാണ് സ്വർഗം. ഏ ഇപ്പൊ എന്താണ് പറയേണ്ടത്? മഹാനായ എന്താണ് റളിയല്ലാഹു തആല എന്താണ് പറയേണ്ടത്? റളിയല്ലാഹു അൻഹുന്നോ, മുഹമ്മദ് റാഫി റളിയല്ലാഹു അൻഹുന്നോ, പ്രേം നസീർ വലിയുല്ലാഹിന്നോ? എന്താണ് അവിടെ പറയേണ്ടത്? മഹാനായ ബാബുരാജ് വലിയുല്ലാഹിന്നോ? ഇങ്ങനെ ജീവിക്കുന്നവർക്കുള്ളതാണോ സ്വർഗം? എന്നാൽ ഞങ്ങൾ ബാക്കിയുള്ള കാലം ഏതായാലും ഇത്ര കാലം നിങ്ങൾ നിങ്ങളെ പറയുന്ന വാക്കും കേട്ട് വിശ്വസിച്ച് ഞങ്ങൾ സ്വർഗം കിട്ടുന്നതില്ലാതായി. ഇനിയുള്ള കാലം സിനിമയും അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളുമായി ജീവിച്ചാൽ മുമ്പോട്ട് പോയാൽ ഞങ്ങൾക്ക് സ്വർഗം കിട്ടുമോ? പറയട മറുപടി മരക്കഴുതേ, അല്ലേ? ഓരോ കാര്യങ്ങൾക്കും നിങ്ങൾ പറയുന്ന അർത്ഥവും നിങ്ങൾ പറയുന്നത് പോലെ വ്യാഖ്യാനിക്കണം അല്ലേ? സന്ദർഭത്തിനനുസരിച്ച് നിങ്ങൾക്ക് അനുകൂലമായിട്ട് വരുമ്പം അതിന് ആ സമയത്തുള്ള അർത്ഥം, അല്ലെങ്കിൽ ആ പറഞ്ഞ വാക്കിനുള്ള അർത്ഥം. നിങ്ങൾക്കെതിരാണെങ്കിൽ വാക്കർത്ഥം വെക്കാൻ പാടില്ല അല്ലേ? വൈലത്തൂർ തങ്ങൾ പറഞ്ഞ പോലെ കാട്ടുകള്ളെന്ന് പറഞ്ഞാൽ ഏ അതിനർത്ഥം എന്താണ്? വേറെ അല്ലേ? കാട്ടുകള്ളൻ്റെ അർത്ഥം വേറെയാണ് അല്ലേ? കള്ളനല്ല കാട്ടുകള്ളെന്ന് പറഞ്ഞാൽ അതിനർത്ഥം വേറെ വെക്കണം. നേരെ മറിച്ച് നിന്നോട് ആ പേരോടിനെതിരെ ശക്തമായി പറഞ്ഞോന്ന് ചോദിച്ചാൽ അതിന് വാക്കർത്ഥം. എടാ മരക്കഴുതേ, വെറുതെ പറയിപ്പിക്കണ്ട നീ അമ്മാടി.